പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 29-ാം തീയതി ആഗോളസഭ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. അവരുടെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ ഈ ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. പത്രോസ് യേശുവിനെ അറിയില്ല എന്ന് 3 തവണ തള്ളിപ്പറഞ്ഞതാണ്. യേശു വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറാണ് എന്ന് വീമ്പടിച്ച പത്രോസ് സാഹചര്യമുണ്ടായപ്പോൾ എല്ലാം പറഞ്ഞവനെ ഞാൻ അറിയില്ല എന്ന് തള്ളിപ്പറഞ്ഞു, 3 തവണ തള്ളിപ്പറഞ്ഞു. ആ പത്രോസിനെയാണ് യേശു ഇപ്പോൾ വീണ്ടും 3 തവണ ചോദിച്ച് തൻ്റെ വിശ്വാസം, സ്നേഹം ഏറ്റുപറയാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ പത്രോസിന് ഉണ്ടായ വീഴ്ചയെക്കുറിച്ച് യാതൊരു സൂചന പോലും യേശു പറയുന്നില്ല. എന്തേ നീ എന്നെ തള്ളി പരിശോധിക്കുന്നില്ല? ഒരു കാര്യമേ ചോദിക്കുന്നുള്ളൂ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അത് പത്രോസിന്റെ ഒരു ചോദ്യത്തിന്, ഒരു പ്രസ്താവനയുടെ ഭാഗമാണ്. ഇവരെല്ലാവരും തള്ളിപ്പറഞ്ഞാൽ ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. അതാണ് ഇവരെക്കാൾ അധികമായി പത്രോസ് സ്നേഹിക്കുന്നു, ആടുകളെ മേയ്ക്കുക. പക്ഷെ വീണ്ടും ചോദിക്കും, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്നാം തവണ ചോദിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നുവോ? ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗ്രീക്ക് ഭാഷയിലെ സ്നേഹിക്കുക എന്ന പദത്തിന് 3-4 വാക്കുകളുണ്ട്. അതിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ഫിലേയിൻ എന്നൊരു പദമാണ്. സ്നേഹം എന്നാൽ ഇഷ്ടമാണ്. അതേസമയം യേശു ഉപയോഗിക്കുന്ന പദം അഗപ്പേ എന്നാണ്. അഗപ്പാവോ. ഈ അഗപ്പാവോ ദൈവത്തിന്റെ സ്നേഹമാണ്. യേശു ചോദിക്കും, നീ എന്നെ സ്നേഹിക്കുന്നു, അഗപ്പാവോ, ആ പദമാണ് ഉപയോഗിക്കുക. ദൈവം സ്നേഹിക്കുന്ന പോലെ എല്ലാം ഒന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആ സ്നേഹം. അതിന് പത്രോസ് കൊടുക്കുന്ന മറുപടി, കർത്താവ് എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അപ്പോൾ അതൊരു വാക്കിന്റെ പ്രത്യേകതയുണ്ട്, ശ്രദ്ധിക്കുക. അതോടൊപ്പം ഏറ്റവും പ്രധാനം ഇതാണ്, കഴിഞ്ഞതെല്ലാം മറക്കുക, ഒന്ന് മാത്രമേ പ്രധാനമുള്ളൂ, സ്നേഹിക്കുക. യേശുവിനുള്ള സ്നേഹത്തെ പ്രതി മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാം ക്ഷമിക്കുന്നവനാണ് യേശു. ഒരു പുതിയ ജീവിതം തുടങ്ങാൻ അവസരമൊരുക്കുന്നവനാണ്. യേശുവിനെ അറിയില്ല എന്ന് 3 തവണ തള്ളിപ്പറഞ്ഞ പത്രോസിനെ തന്നെയാണ് യേശു സഭയുടെ അടിസ്ഥാനമായി നേതാവായി നിശ്ചയിച്ചത്. ആ പത്രോസാണ് അവസാനം റോമില് സഭ സ്ഥാപിക്കുന്നതും റോമില് കുരിശിൽ മരിക്കുന്നതും. അപ്പോൾ ആ പത്രോസിന്റെ വിശ്വാസം സ്നേഹവും നമുക്കൊരു മാതൃകയാണ്. വീഴ്ച സംഭവിക്കുകയില്ല എന്നല്ല, വീഴ്ച സംഭവിച്ചാൽ തിരുത്തുക, എണീറ്റ് പോവുക, മുന്നോട്ട് പോവുക. ഒരു കാര്യം ശ്രദ്ധേയം, യേശുവിനോടുള്ള സ്നേഹം അത് പ്രധാനമാണ്. അപ്പൊ നമുക്ക് ആ ഒരു സ്നേഹം ഏറ്റുപറയാം. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനവും സ്നേഹപ്രഖ്യാപനവും നമുക്ക് ഒരു മാതൃകയാണ്.
നിൻ വഴിയേ നടക്ക.